അടിക്ക് തിരിച്ചടി. ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയാൽ നിമിഷങ്ങൾക്കുള്ളിൽ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം ഇങ്ങനെയാണ് നീങ്ങുന്നത്. ലബനനിലേക്ക് കരയുദ്ധം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. പക്ഷേ കരയുദ്ധത്തിന് വലിയ പിഴവുകൾ സംഭവിക്കുമെന്ന്, കരയുദ്ധത്തിൽ ഇസ്രായേലിന് തോൽവി സംഭവിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കാരണം ഹിസ്ബുള്ള കരയുദ്ധത്തിൽ ശക്തരാണ്. ഇറാൻ സൈന്യവും അവർക്ക് പരോക്ഷമായ പിന്തുണ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയുമായി കരയുദ്ധത്തിനൊരുങ്ങുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് ജോ ബൈഡൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ ജോ ബൈഡന്റെ മുന്നറിയിപ്പൊന്നും നെതന്യാഹു കേൾക്കുന്നില്ല. അയാൾക്ക് തലയുയർത്തി നിൽക്കണമെങ്കിൽ യുദ്ധം ജയിക്കണം. അയാൾക്ക് തലയുയർത്തി നിൽക്കണമെങ്കിൽ ലബനനിലെ പാവപ്പെട്ടവരെ കൊല്ലണം. ഇസ്രായേലിലെ തെരുവീഥികളിൽ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ഇരമ്പുകയാണ്. ഇന്നും പ്രതിഷേധം ഉണ്ടായി. ബന്ദികളാക്കിയ തങ്ങളുടെ പൗരന്മാരെ വിട്ടുകിട്ടണം എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഭൂരിഭാഗം ജനങ്ങളും ഭൂരിഭാഗം ജനങ്ങളും യുദ്ധം നിർത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് നമ്മുടെ ഹിസ്ബുള്ളയുടെ മിസൈലുകളാണ്, ബാലിസ്റ്റിക് മിസൈലുകൾ. ലബണൻ അതിർത്തിയിൽ നിന്നും വടക്കൻ ഇസ്രായേലിലൂടെ ടെൽ അവീവിലേക്ക് പതിക്കാൻ പ്രാപ്തിയുള്ള മിസൈലുകൾ ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയം ഖാദർ എന്ന ബാലിസ്റ്റിക് മിസൈലാണ്. മൊസാദിന്റെ ആസ്ഥാനമായ ടെല്ലവീവിലെ മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് ഹിസ്ബുള്ള ഖാദർ എന്ന ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരുന്നു. ഡേവിഡ് സ്ലിംഗ് എന്ന എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചാണ് അതിനെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞത്. അതീവ മാരകമായ ഈ മിസൈലുകൾ ഇസ്രായേലിന്റെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. വടക്കൻ ഇസ്രായേലിൽ പലയിടത്തും ഖാദർ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു കഴിഞ്ഞു ഹിസ്ബുള്ള. ഖാദർ മിസൈലുകൾ ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്നു. അയൺഡോമിന് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. പക്ഷേ ഡേവിഡ് സ്ലിംഗ് എന്ന എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് ഇതിനെ ഒരു പരിധിവരെ പ്രയോഗി പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയുന്നുണ്ട്. പക്ഷേ മിസൈലുകൾ തുരുതുര അയച്ചുകൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇറാൻ നിർമ്മിത ബാലിസ്റ്റിക് മിസൈലാണ് ഖാദർ. ഇത് ഹിസ്ബുള്ളയുടെ കയ്യിൽ ധാരാളമുണ്ടെന്ന് വ്യക്തം. മിസൈൽ വർഷം തന്നെയാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് നടത്തുന്നത്. മിസൈലുകൾ കൊണ്ട് തീമഴ പെയ്യിക്കുന്നു ഹിസ്ബുള്ള. ഇസ്രായേൽ നടത്തുന്ന ഓരോ ആക്രമണത്തിനും അപ്പോൾ തന്നെ ചുട്ട മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ പത്ത് ശതമാനം ശക്തി മാത്രമേ അവർ പ്രയോഗിച്ചിട്ടുള്ളൂ എന്ന് അവരുടെ തലവൻ ഹസൻ നസ്രുള്ള പറയുമ്പോൾ അവരുടെ മാരകമായ പ്രഹരശേഷി എത്രയാണെന്ന് തലപുകഞ്ഞ് ആലോ ആലോചിക്കുകയാണ് ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ്.
യുദ്ധം തുടങ്ങുമ്പോൾ ഹിസ്ബുള്ളയെ ഒറ്റ ദിവസം കൊണ്ട് തകർത്ത് കളയാം എന്നാണ് ഇസ്രായേൽ വിചാരിച്ചത്. ലെബനനെ ഒരു ദിവസം കൊണ്ട് പിടിച്ചെടുക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ യുദ്ധം നീണ്ടുപോകുന്നു. മാരകമായ ആയുധങ്ങൾ ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ടെന്ന് വ്യക്തമായിരിക്കുന്നു. അതിൽ ഏറ്റവും മാരകം ഖാദർ എന്ന ബാലിസ്റ്റിക് മിസൈലാണ്. ഇസ്രായേലിനെ വിറപ്പിക്കുകയാണ് ഖാദർ.